ദൈവത്തിൻ്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടട്ടെ. എല്ലാവർക്കും ക്രിസ്തുയേശുവിലുള്ള സ്നേഹവന്ദനത്തെ പ്രാരംഭമായി അറിയിക്കുന്നു. കർത്താവിൻ്റെ കൃപയും കരുണയും ആശീർവാദങ്ങളും നന്മകളൊക്കെയും എല്ലാവരുമേലും പകരപ്പെടട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് യോഹന്നാൻ്റെ സുവിശേഷം 2-ാം അധ്യായം അതിൻ്റെ 5-ാം വാക്യം. അവൻ്റെ അമ്മ ശുശ്രൂഷക്കാരോട്, അവൻ നിങ്ങളോട് എന്തെങ്കിലും കൽപ്പിച്ചാൽ അത് ചെയ്യുവീൻ എന്ന് പറഞ്ഞു. അനുഗ്രഹിക്കപ്പെട്ട വേദഭാഗമാണ് നാം വായിച്ചു കേട്ടത്. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അത്ഭുത പ്രവൃത്തികളുടെ ആരംഭം, അത്ഭുതങ്ങളുടെ ആരംഭമായി നമുക്ക് കാണുവാൻ സാധിക്കുന്നു. ഇവിടെ നമുക്കറിയാം, ഗലീലയിലൊരു കല്യാണം. യേശു കർത്താവ് ഗലീലയിലെ കല്യാണത്തിന് കടന്നു വരുന്നതായിട്ട് കാണുവാൻ സാധിക്കുന്നു. യേശുവും തൻ്റെ ശിഷ്യന്മാരും ക്ഷണമുണ്ട്. അവരൊരുമിച്ച് യേശുവിൻ ആ കല്യാണത്തിന് അവർ കടന്നു വരിക. കല്യാണത്തിൽ സംബന്ധിക്കുന്നതായ സമയത്ത് യേശുവിൻ്റെ അമ്മ ഓടി വന്ന് യേശുവിനോട് പറയുകയാണ്, വീഞ്ഞ് തികഞ്ഞിട്ടില്ല. യേശു പറയുന്നൊരു കാര്യമുണ്ട്, സ്ത്രീയെ, എനിക്കും നിനക്കും തമ്മിൽ എന്ത്? എൻ്റെ നാഴിക ഇതുവരെയും വന്നിട്ടില്ല. എന്നാൽ ഇത് കേട്ടതിന് ശേഷം യേശുവിൻ്റെ അമ്മ ശിഷ്യന്മാരോട് പറയുകയാണ്, നമ്മൾ വായിച്ച വാക്യമാണ്, അവൻ എന്തെങ്കിലും, ശുശ്രൂഷക്കാരോട് പറയുകയാണ്, അവൻ എന്തെങ്കിലും നിങ്ങളോട് കൽപ്പിച്ചാൽ നിങ്ങൾ അങ്ങനെ ചെയ്യണം. നമുക്കറിയാം, അവിടെ വീഞ്ഞ് പോരാതെ വന്നു. യേശു അവരോട് പറയുകയാണ്, ഈ കൽപ്പാത്രങ്ങളിൽ വെള്ളം കോരി നിറയ്ക്കുക, എന്നിട്ട് അത് വിളമ്പി അത് കൊടുക്കുക എന്ന് പറയുന്നതായിട്ട് കാണുവാൻ സാധിക്കും. ഒരു ഭാഗം ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം, അവരുടെ കുറവുകളെ മനസ്സിലാക്കി അവരുടെ കുറവശങ്ങളിൽ അവരെ തളർന്നു പോകാതെ, തകർന്നു പോകാതെ അതിൽ നിന്നവരെ രക്ഷപ്പെടുത്തുന്ന യേശുവിനെ നമുക്ക് കാണുവാൻ സാധിക്കുന്നു. യേശുവിൻ്റെ അമ്മയോട് യേശു പറയുകയാണ്, സ്ത്രീയെ, എനിക്ക് നിനക്കും തമ്മിലെന്ത്? എൻ്റെ നാഴിക ഇതുവരെയും വന്നിട്ടില്ല എന്ന് പറയുമ്പോഴും യേശുവിൻ്റെ അമ്മയ്ക്ക് മനസ്സിലായി യേശുവിൽ ഒരു വലിയ ദൈവപ്രവൃത്തി വെളിപ്പെടുവാൻ പോകുന്നു, ഒരത്ഭുതം നടക്കുവാൻ പോകുന്നു, ദൈവ പദ്ധതി അവിടെ വെളിപ്പെടുവാൻ പോകുന്നു എന്ന് മനസ്സിലാക്കിയിട്ട് ആ യേശുവിൻ്റെ അമ്മ ശിഷ്യന്മാരോട് പറയുകയാണ്, അവൻ എന്തെങ്കിലും കൽപ്പിച്ചാൽ നിങ്ങൾ അതുപോലെ ചെയ്യുവാനിടയായിത്തീരണം.
എന്നെ ശ്രവിക്കുന്ന ദൈവം ഇതിലെ യേശുവിന് നിന്റെ കുറവുകളെ അറിയാം. യേശുവിന് നിന്റെ ബലഹീനതകളെ അറിയാം. നിന്റെ കുറവുവശങ്ങൾ, നിന്റെ പ്രശ്നങ്ങൾ, ഏത് വിഷമഘട്ടങ്ങൾ കൂടെ കടന്നു പോയാലും ആ കുറവ് വശങ്ങളെ മനസ്സിലാക്കി അതിന്മേൽ ഒരു വിടുതൽ കൽപ്പിക്കുവാൻ എൻ്റെ യേശുവിന് കഴിയും. നീ ഒരു ഭാഗത്തും തകർന്നു പോകുവാൻ, താളടിയായി പോകുവാൻ ദൈവം സമ്മതിക്കുന്നില്ല. കാരണം യേശുവിന് ഒരു പദ്ധതി നിന്നെക്കുറിച്ചുണ്ട്. ദൈവവചനം പറയുന്നു, അടയാളങ്ങളുടെ ആരംഭമായി കാനാവിലെ കല്യാണത്തിന് കർത്താവ് വെള്ളത്തെ വീഞ്ഞാക്കുവാനിടയായി തീർന്നു. യേശുവിൻ്റെ അത്ഭുത പ്രവൃത്തികൾ, യേശുവിൻ്റെ ശുശ്രൂഷയിൽ, യേശുവിൻ്റെതായ പ്രവർത്തനങ്ങളിൽ ആരംഭങ്ങളുടെ അടയാളങ്ങളുടെ ആരംഭമായി കാനാവിലെ കല്യാണത്തിനെ പച്ചവെള്ളത്തെ വീഞ്ഞാക്കുവാനിടയായി തീർന്നു. എന്നാൽ ഒരു കാര്യം ഉറപ്പിക്കാം, യേശു വന്നാൽ ശൂന്യത മാറും. യേശു ഭവനത്ത് വന്നാൽ ശൂന്യത മാറുവാനിടയായി തീരും. യേശു ഭവനത്ത് വന്നാൽ നിന്റെ ഭൗതിക കുറവുകൾ മാറുവാനിടയായി തീരും. യേശു ഭവനത്ത് വന്നാൽ നിന്റെ ഭൗതിക കാഴ്ചപ്പാടുകൾക്ക് മാറ്റം വരും. യേശു ഭവനത്ത് വന്നാൽ നീ ഭൗതികമായി ഉയരുവാനിടയായി തീരും. യേശു ഭവനത്ത് വന്നാൽ നീ മാനം കെട്ട് പോകത്തില്ല. ദൈവം നിന്നെ മാനപാത്രമാക്കി തീർക്കുവാനിടയായി തീരും. അതുകൊണ്ട് ഈ ദിനങ്ങളിൽ യേശു കടന്നു വന്ന് യേശുവിൻ്റെ അത്ഭുത പ്രവൃത്തികൾ മനസ്സിലാക്കി യേശുവിന് വേണ്ടി നിലനിൽക്കുന്ന, യേശുവിന് വേണ്ടി ഉൾക്കൊള്ളുന്ന, യേശുവിന് വേണ്ടി നിലനിൽക്കുവാൻ കഴിയുന്ന ഒരു വ്യക്തിത്വത്തിന് ഉടമയായി തീരാം. അതിനായി കാത്തിരിക്കാം. ഈ തിരുവചനങ്ങളാൽ കർത്താവ് നമ്മളെല്ലാവരും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഒരു വാക്ക് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധനായ ദൈവമേ, സ്വർഗ്ഗീയ നല്ല പിതാവേ, നല്ല സമയത്തിനായ സ്തോത്രം, കേൾക്കപ്പെട്ട വചനത്തിനായ സ്തോത്രം. അത് ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹമായി തീരേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. കർത്താവ്, രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഒരു വലിയ അത്ഭുതം നടക്കണമേ. പല സ്ഥലങ്ങളിൽ, ഹോസ്പിറ്റൽ, ഭവനങ്ങളിലായിരിക്കുന്ന എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഒരു വലിയ വിടുതൽ എൻ്റെ കർത്താവ് അയക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സൗഖ്യം കൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വിടുതൽ അയച്ചാട്ടെ. പിതാവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു, യേശുക്രിസ്തുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നല്ല സുദിനം ആശംസിക്കുന്നു. ആമേൻ.